നമസ്കാരം, നന്ദകുമാറാണ്. അപ്പം ഹുസൈൻ പറയുന്ന ആരോപണങ്ങൾക്കുള്ള മറുപടി ഞാൻ ദേ ഇപ്പം ഇടാം.
അതായത് ഇപ്പോൾ സൗത്ത് സ്റ്റുഡിയോയുടെ മാനേജരാണിത് ബാബു വിസ്മയ. അപ്പം വിസ്മയിലുള്ളപ്പോൾ തൊട്ട് എനിക്ക് ബാബുവേട്ടനെ അറിയാം. അപ്പം ബാബുവേട്ടനെ ഞാൻ ജാനുവരി മുപ്പതാം തീയതി, അതായത് ഈ പറയുന്ന ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി ഈ സീനൊക്കെ ഉണ്ടാക്കി അവൻ ഇങ്ങനെ ഓരോരോരോരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജാനുവരി മുപ്പതാം തീയതി ഞാൻ ബാബുവേട്ടന് അയച്ച മെസ്സേജ് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ആ ബാബുചേട്ടാ, ഞാൻ നന്ദകുമാറാണ്. പിന്നെ ആക്ച്വലി ഞാൻ നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്ന് ഔട്ട് എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ റിലീസെന്ന് പറയുന്നത് പ്രഷറിന്റെ പുറത്ത് ചെയ്യുന്നൊരു പരിപാടിയാണ്. പിന്നെ എന്റെ കയ്യിൽ ഫണ്ട് സെറ്റായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഫണ്ട് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാബുവേട്ടന് ഞാൻ ഫണ്ട് എന്താണെങ്കിലും തരും. അപ്പോൾ ഫണ്ട് ഏറ്റവും പെട്ടെന്നുള്ള ദിവസത്തിൽ തരാനായിട്ടാണ് ഞാൻ നോക്കുന്നത്. അതിന് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അത് ട്രൈ ചെയ്ത് സക്സസ് ആയാൽ ഞാൻ അപ്പം തന്നെ ബാബുവേട്ടന് ഇട്ടുതരും. കാര്യം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഒരു ബഡ്ജറ്റ് അവിടെ കയറിയിട്ടുണ്ട്. അതിപ്പോൾ ഡയറക്ടേഴ്സിന്റെ എക്സ്പീരിയൻസ് കുറവും അവരുടെ പരിചയക്കുറവും കൊണ്ടിട്ട് അവരത് ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ വന്ന് ഡബ് ചെയ്തതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ് അതവിടെ അങ്ങനെ കൂടിപ്പോയത്. അപ്പോൾ അതെന്റെ പ്രതീക്ഷയിൽ നിന്നും ഇച്ചിരി കൂടിപ്പോയി ആ സംഭവം. അപ്പം നമ്മളാദ്യം സംസാരിക്കുമ്പോഴും നമ്മൾ ഇത്രയും സമയത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതാണ്. അപ്പം ഞാനിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് ഞാൻ ബാബുവേട്ടനെ വിളിക്കാം കേട്ടോ.
ഇനി ഇതാണ് ഉണ്ണിച്ചേട്ടൻ, ഉണ്ണി സാർ മലയിൽ ഫിലിംസ്. അപ്പോൾ ഉണ്ണിച്ചേട്ടന്റെ സ്റ്റുഡിയോയിൽ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു മൂന്നോ നാലോ അഞ്ചോ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഒരു വിഷയവുമില്ലാത്ത രീതിയിൽ നല്ല സൗഹൃദപരമായി ചെയ്ത് ഉണ്ണിച്ചേട്ടൻ എന്നെ വർക്കിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ അതും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഞങ്ങൾ നല്ല സൗഹൃദത്തിലായിരുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വർക്ക് വരുന്ന സമയത്ത് പോലും ഞാൻ ഉണ്ണിച്ചേട്ടന്റെ അടുക്കൽ ചെല്ലുന്നതും ഉണ്ണിച്ചേട്ടന്റെ അടുക്കൽ ഞാനൊരു നോർമൽ റേറ്റ് പറയുന്നതും. പിന്നീട് ഹുസൈനായിട്ട് അവിടെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുകയും നമുക്ക് നമുക്കൊരു ചിന്തിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥയിൽ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത രീതിയിലുള്ള കള്ളത്തരങ്ങളും തെറ്റിദ്ധാരണകളും പടർത്തി ബന്ധങ്ങളില്ലാതാക്കി അങ്ങനത്തെ എന്താ പറയുക ഒരുതരം സൈക്കോ പാത്ത് പോലത്തെ ഒരു പരിപാടിയാണ് അവൻ ചെയ്തത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. കാര്യം ഇവനിങ്ങനെ പറയുന്ന കള്ളത്തരങ്ങൾ വിശ്വസിക്കുകയൊക്കെ ചെയ്യുകയാണ് ഓരോരുത്തർ. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഞാൻ ഓൾറെഡി ഡിസംബർ നാല്, മനസ്സിലായില്ലേ, ഡിസംബർ നാലാം തീയതി ഞാൻ ഉണ്ണിച്ചേട്ടൻ അയച്ച മെസ്സേജ് ഞാൻ വായിക്കാം.
അപ്ഡേറ്റ്: നിലവിൽ സിനിമ ഡയറക്ടർ റീ എഡിറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഇടയിലുള്ള സീനുകൾ ഷഫിൾ ചെയ്യേണ്ടി വന്നു. അത് ചെയ്ത ശേഷം സൗണ്ടെല്ലാം അതേപോലെ സിങ്ക് ചെയ്യണമായിരുന്നു. അത് സിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കൊണ്ടത് പൂർത്തിയാകുമെന്ന് വിശ്വസിക്കുന്നു. അവിടെ കളർ ഗ്രേഡ് സി ജി പൂർത്തിയായിട്ടില്ല. ഡയറക്ടർ ഇരുന്ന് സി ജി ചെയ്ത് ചില സംഭവങ്ങൾ കിട്ടിയിട്ടില്ല. കളർ പൂർത്തിയായിട്ടില്ല. പിന്നെ ഫണ്ടിൻ്റെ കാര്യം, ഈ പടമൊന്ന് പൂർത്തിയായാൽ ആണ് എനിക്ക് ഇതിൽ നിന്നൊന്ന് മാറി വേറെ എന്തെങ്കിലും പരിപാടി ചെയ്തോ അല്ലെ അതിൻ്റെ യഥാർത്ഥ നിർമ്മാതാവിനെ കാര്യങ്ങൾ ബോധ്യമാക്കി അയാളോടായാലും ഫണ്ട് ആവശ്യപ്പെടാൻ സാധിക്കും. നിലവിലുണ്ടായ തടസ്സങ്ങളെല്ലാം മനസ്സിലാക്കി അവർ ഒപ്പം നിന്നതാണ്. അതിനിടയിൽ അനാവശ്യ വർത്തമാനങ്ങൾ പലരും പറഞ്ഞ് അലമ്പാക്കിയത് കൊണ്ട് പല ഭാഗത്തും കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓരോന്നും സോൾവ് ചെയ്ത് വരികയാണ്. ഉണ്ണിച്ചേട്ടനെ ഞാൻ പറ്റിക്കുക പറ്റി ഉണ്ണിച്ചേട്ടനെ ഞാൻ പറ്റിക്കുമെന്ന തോന്നലുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. നിലവിൽ പടം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതാണ് ഉള്ളൂ. പൂർത്തിയാക്കിയ പടം റീ എഡിറ്റ് വന്നാൽ ഉണ്ടാകുന്ന സമയനഷ്ടം ഞാൻ പറയാതെ ഉണ്ണിച്ചേട്ടന് അറിയാമല്ലോ. പടം നന്നായാൽ മാത്രമേ കച്ചവടം ചെയ്യാൻ സാധിക്കൂ എന്നറിയാവുന്ന കൊണ്ടാണ് പടം നന്നാക്കാൻ നോക്കുന്നത്. പിന്നെ ഉണ്ണിച്ചേട്ടൻ വിചാരിക്കും പോലെ അവരുടെ കയ്യിൽ പണമുള്ള ആളുകളല്ല. അവിടെയും ഇവിടെയുമെല്ലാം അറേഞ്ചാക്കിയാണ് പണം കണ്ടെത്തുന്നത്. അവരുടെ എല്ലാ കാര്യവും അറിയാവുന്നത് കൊണ്ടാണ് ആദ്യമേ ഞാൻ ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞത് അല്പം വള്ളിയുള്ള പടമാണ് ഇതെന്ന്. ഓക്കെ, ഞാനിവിടെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട് അല്പം വള്ളിയുള്ള പടമാണിതെന്ന്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട് അവിടെ ഇവിടെയും അറേഞ്ചാക്കിയാണ്. അപ്പം ഈ പൈസ ഹുസൈൻ ഈ പറയുന്ന പോലെ എൺപത് ലക്ഷത്തോളം രൂപ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കോടി രൂപയോളം ഹുസൈൻ ഈ പറയുന്ന ശ്രീകുമാറിൻ്റെ അടുക്കൽ നിന്നും അല്ലെങ്കിൽ ഈ പറയുന്ന ഷെറീഫിൻ്റെ അടുക്കൽ നിന്നും നമ്മുടെ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വരുന്നതിന് മുമ്പ്, അതായത് ഷൂട്ടിംഗ് സമയത്ത് തന്നെ കൈക്കലാക്കിയിട്ടുള്ള കാര്യം ഈ സമയത്തൊന്നും നമുക്കറിയത്തില്ല. മനസ്സിലായില്ലേ? ഈ സമയത്തൊക്കെ നമുക്കറിയത്തില്ല. നമ്മൾ ഞാനൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ സമയത്ത് ദാരിദ്ര്യം പിടിച്ച് കിടക്കുന്ന ഒരു വർക്കാണ്, അല്ലെങ്കിൽ പൈസ ഇല്ലാത്തൊരു വർക്കാണ് എന്നാണ് കരുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഞാൻ ഉണ്ണിച്ചേട്ടനെ ഉണ്ണിച്ചേട്ടനെ എനിക്ക് പ്രഷർ ഇട്ടുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞാൻ ഉണ്ണിച്ചേട്ടനോട് പറയുന്നുണ്ട്, ഉണ്ണിച്ചേട്ടൻ ഞാൻ ഇത് കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ നിങ്ങൾക്ക് ഫണ്ട് സെറ്റ് ചെയ്ത് തരാം, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം അതൊക്കെ പറയുന്നതിൻ്റെ കാരണം ഇവരുടെ കയ്യിൽ ഫണ്ട് ഇല്ലയെന്ന് ഓർത്തിട്ടാണ്. നിലവിൽ ക്യാമറമാൻ കൊണ്ടുവന്ന ടീം, അത് നിലവിൽ ക്യാമറമാൻ കൊണ്ടുവന്ന ടീം അവരെ നന്നായി പറ്റിച്ചു. അത് കഴിഞ്ഞ് അവൻ്റെ ആവശ്യമില്ലാത്ത വർത്തമാനവും അനാവശ്യ ഈഗോയും പലരിലും ഉണ്ടാക്കി. അവന് കൃത്യമായി ടെക്നിക്കൽ പരിപാടി അറിയാത്ത കൊണ്ടുണ്ടായ സമയനഷ്ടമാണ് ഈ സിനിമയ്ക്ക് വന്നത്. സംവിധായകൻ എഴുതിയ കഥ പുള്ളിക്ക് കൃത്യമായി ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. എഡിറ്റ് ഓർഡർ ഫോം ഒന്നും ഉണ്ടായില്ല. ഓരോന്നും കാണുമ്പോഴാണ് അയാൾക്ക് പല കാര്യവും ഓർമ്മ വരിക. ഇതിപ്പോൾ അവസാന സ്റ്റേജിലാണ്. പടം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ സെറ്റിൽ ചെയ്യാം. അനാവശ്യമായ സംസാരങ്ങൾ പണം ഉണ്ടാക്കാനുള്ള പല മാർഗങ്ങളും തടസ്സം വരുത്തുകയാണ് ഉള്ളൂ. നിലവിൽ ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാനാണ് എന്ന നിലയിൽ ഉണ്ണിച്ചേട്ടൻ മനസ്സിലാക്കിയാൽ കാര്യങ്ങളിൽ ഒരു ധാരണ വരുവാൻ എളുപ്പമാണ്. ഞാൻ വഴിയല്ലാതെ ഉണ്ണിച്ചേട്ടന് പണം വരാൻ ഒരു മാർഗവും ഇല്ല.
അങ്ങനെ എന്തെങ്കിലും മാർഗമുണ്ടെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാൽ അത് എന്നിലേക്ക് പണമെത്താൻ അത്ര കൂടി വൈകും. ഹാർഡ് ഡിസ്ക് എല്ലാം അവിടെ തന്നെയാണുള്ളത്. ഓക്കെ, ഞാൻ അവിടുന്ന് ഹാർഡ് ഡിസ്ക് ഒന്നും എടുത്തിട്ടില്ല. കാര്യം അത് ഉണ്ണിച്ചേട്ടനെ പറ്റിച്ചിട്ട് പോകണമെന്നോ അല്ലെ ഉണ്ണിച്ചേട്ടനെ ചതിക്കണമെന്നോ ഉള്ള ഒരു തരത്തിലുള്ള മൈൻഡും എൻ്റെ ഉള്ളിൽ പോലുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഹാർഡ് ഡിസ്ക് എല്ലാം അവിടെ തന്നെയാണ് ഉള്ളത്. അത് ഉണ്ണിച്ചേട്ടനറിയാം. കാര്യം ഞാൻ ഉണ്ണിച്ചേട്ടനും തമ്മിൽ അത്രയും വർഷത്തെ പരിചയം ഉണ്ടായിരുന്നത്. ഞങ്ങളവിടെ ഒരു സിനിമയൊന്നും അല്ല ചെയ്തേക്കുന്നത്. ഉണ്ണിച്ചേട്ടൻ്റെ ആദ്യത്തെ സ്റ്റുഡിയോയിൽ ഞാൻ വന്ന് സിനിമ ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ സ്റ്റുഡിയോയിൽ വന്ന് ഞാൻ സിനിമ ചെയ്തിട്ടുണ്ട്. ഹാർഡ് ഡിസ്ക് എല്ലാം അവിടെ തന്നെയാണുള്ളത്. പടവും അവിടെ നിന്നാണ് ഔട്ടിറക്കേണ്ടത്. ഒന്ന് വ്യക്തമാക്കി, പടവും അവിടെ നിന്നാണ് ഔട്ടിറക്കേണ്ടത്. ഈ പടം പൂർത്തിയാക്കുവാൻ ഹെൽപ്പ് ചെയ്ത് ഉണ്ണിച്ചേട്ടനെ പറ്റിച്ച് കടന്നു കളയാൻ മാത്രം വിഡ്ഢിയല്ല ഞാനെന്ന് ഓർക്കുക. നമ്മൾ രണ്ടും ഒരേ പ്രസ്ഥാനം നടത്തുന്ന ആളുകളാണ്. ഇവിടെ തെറ്റിദ്ധാരണ നടത്തി ആളുകളെ കബളിപ്പിക്കുന്ന ഒരേ ഒരാൾ ക്യാമറാമാൻ മാത്രമാണ്. അതുമൂലമുണ്ടായ ആശയതർക്കമായിരുന്നു എന്ന് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സൗണ്ട് പൂർത്തിയാക്കി വരുന്നത് വരെ ഉണ്ണിച്ചേട്ടനൊന്ന് വെയിറ്റ് ചെയ്യുക. ഇനി കളർ മാച്ച് ചെയ്ത് സി ജി ഫിക്സ് ചെയ്ത് വീഡിയോ ഔട്ട് ഇറക്കുന്നതാണ് ഡിലേ ഉള്ളൂ. ഇപ്പം രണ്ടാമത് എഡിറ്റ് ചെയ്ത ഓർഡർ അവിടെയുള്ള ഒറിജിനലായി മാച്ച് ചെയ്യുക, ഔട്ടെടുക്കുക. മനസ്സിലായി? അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ണിച്ചേട്ടൻ്റെ അടുക്കൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് ഈ സാധനം. അതായത് നിങ്ങൾ ഡേറ്റ് നോക്കുക, ഡിസംബർ നാലാം തീയതി. ഓക്കെ, അപ്പം ഈ സമയത്തൊക്കെ ഈ ക്യാമറമാൻ ഉണ്ടാക്കിയ വിഷയമാണ് എന്ന നിലയിലായിരുന്നു ഹുസൈൻ നമ്മളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. പക്ഷേ ഈ ഇപ്പം ഹുസൈനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിച്ചതെന്ന് നമുക്ക് മനസ്സിലായ സമയത്ത് ഈ ക്യാമറാമാൻ വരെ നമ്മളോട് പറഞ്ഞിരുന്നു, ചേട്ടാ എന്നെയും കൂടി അവൻ കരുവാക്കിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ എക്സാക്ട്ലി നമുക്കിതിൻ്റെ പ്രോപ്പറായിട്ട് എന്താണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളൊരു പ്രോപ്പറായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ഹുസൈനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നിന്ന് കളിച്ചതെന്നും അവൻ ഈ സിനിമ പൂർത്തിയാക്കാനായിട്ടുള്ള യാതൊരുവിധ ഐഡിയ ഇല്ല എന്നും അവൻ ഇത്രയും പൈസ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നടത്തിയൊരു ഡ്രാമയാണ് എന്നും നമുക്ക് മനസ്സിലായത് എക്സാക്ട്ലി ഈ പറയുന്ന ശ്രീകുമാറിൻ്റെ കയ്യിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ ഇവൻ മേടിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഈ പറയുന്ന ഷെറീഫിക്കയുടെ കയ്യിൽ നിന്നും അവനൊരു എൺപത്തി സംതിങ് ലക്ഷം രൂപ, ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത്തെട്ട് എഴുപത് ലക്ഷം രൂപയോളം മേടിച്ചിട്ടുണ്ടെന്നും ഏകദേശം ഇവരുടെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും ഒരു ഒരു കോടി രൂപയുടെ അടുത്തോളം കളക്ട് ചെയ്തിട്ടുണ്ടെന്നും നമ്മൾ അറിയുന്ന സമയത്താണ്. അന്നാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയത്. മനസ്സിലായില്ലേ?
അപ്പം നിങ്ങളിപ്പോൾ കേട്ടല്ലോ, ഇതാണ് സംഭവം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഏഹ് എനിക്ക് പണ്ടേ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് എന്ത് കള്ളം പറയുക, പിന്നെ ഈ മറ്റുള്ളവരെ അനാവശ്യമായിട്ട് കുത്തിത്തിരിപ്പുകളുണ്ടാക്കി തെറ്റിദ്ധരിപ്പിച്ച് സൗഹൃദ ബന്ധങ്ങൾ നശിപ്പിക്കുക, ഒരാളുടെ ഒരാളുടെ ടൈം കില്ല് ചെയ്യുക, മീൻസ് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഒരാളെ
ഒരാളെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാൻ നോക്കുക, അങ്ങനത്തെ സ്ഥലങ്ങൾ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. നല്ല രീതിയിൽ ജീവിക്കുക, സന്തോഷകരമായിട്ട് ജീവിക്കുക, ഞാൻ അത്ര പറയുന്നുള്ളൂ. സത്യസന്ധമായ രീതിയിലും സന്തോഷകരമായ രീതിയിലും ജീവിക്കുക. ഇപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് അബദ്ധങ്ങൾ പറ്റാം, അറിഞ്ഞുകൊണ്ട് അബദ്ധം പറ്റിക്കരുത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇപ്പം നൂറ് എത്ര എണ്ണൂറ് കോടി ജനം ഈ ലോകത്തുണ്ട് എന്ന് കരുതിയിട്ട് ഈ എണ്ണൂറ് കോടി ജനത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു ഒരു ഒരുത്തൻ സുഖമായിട്ട് ജീവിക്കാമെന്നൊന്നും കരുതരുത്, മനസ്സിലായില്ലേ? ഇപ്പം ഹുസൈൻ പക്ക ഫ്രോഡാണ്, പക്ക. അവനിപ്പം ഭയങ്കര ന്യായീകരണങ്ങൾ നിരത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ അവന് തന്നെ പണിയാണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. കാര്യം അവസാനം വിജയിക്കുക സത്യമായിരിക്കും, മനസ്സിലായി? സത്യം വിജയിക്കുന്നത് എപ്പോഴും അവസാനമാണ്, ആദ്യം തന്നെ വിജയിക്കത്തൊന്നുമില്ല, അവസാനം വിജയിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവൻ്റെ ഇനി കത്തീരൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഈ പറയുന്ന സ്റ്റുഡിയോക്കാരുടെ സംസാരിച്ചതൊക്കെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കത്തീരിപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി നിലവിൽ ഇനി നെക്സ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ അവൻ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓൾറെഡി മുഹമ്മ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹേമാംബിക പോലീസ് സ്റ്റേഷനിൽ അവൻ്റെ പരാതി മൂവിങ് ആയിട്ടുണ്ട്. പോലീസ് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പോലീസിന് റിവാർഡ് കിട്ടുന്ന രീതിയിലൊരു സ്കാം നടത്തിയ ഒരുത്തനെ നിങ്ങൾക്ക് പൊക്കാൻ പറ്റും. നാളെ ചിലപ്പോൾ ഇവൻ്റെ ഈ ലൈഫ് സ്റ്റൈലൊക്കെ ചിലപ്പോൾ നാളെ സോണി ലൈവിലൊക്കെ സീരീസായിട്ടൊക്കെ കൊണ്ടുവരാൻ പറ്റും. കാര്യം അതിനും വേണ്ടിയിട്ടുള്ള സ്കാം അവൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അല്ലെങ്കിൽ ഞാനും എൻ്റെ ഒപ്പമുള്ള ആൾക്കാർ ഇത് എന്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളാരും രണ്ട് ദിവസം കൊണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങളല്ല. നമ്മൾ അവൻ്റെ നാട്ടിലും വീട്ടിലും അവൻ്റെ അവൻ താമസിച്ച ആദ്യം താമസിച്ച സ്ഥലത്തും പിന്നീട് അവനുണ്ടായിരുന്ന സൗഹൃദ ബന്ധങ്ങളും അവൻ അത് കഴിഞ്ഞിട്ട് അവൻ അത് കഴിഞ്ഞിട്ട് ഏതൊക്കെ ട്രാക്കിലൂടെ മൂവ് ചെയ്തിട്ടുണ്ട്, ആ ട്രാക്കുകളിലൊക്കെ പോയി തെരഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞങ്ങൾ ജനങ്ങളോടും എല്ലാവരോടും പോലീസിനോടും എല്ലാ എല്ലാ ആൾക്കാരോടും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നിലവിൽ അവനൊരു സ്കാമറാണ്, മനസ്സിലായില്ലേ? തട്ടിപ്പുകാരനാണ്. ആ തട്ടിപ്പുകാരനെ വലിച്ച് പുറത്തിട്ട് ഇനിയുള്ള ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ള പരിപാടിയും പിന്നെ നമ്മളുടെ പറ്റിച്ചിട്ട് പോയ പൈസ, അതായത് ഇവനിപ്പോൾ ഈ പറയുന്നത് പോലെ സ്റ്റുഡിയോയിലൊക്കെ മണിക്കൂറുകളോളം ഇരുന്ന് അല്ല മണിക്കൂറുകളോളം അത് കൂട്ടി അത് നിസ്സാര പൈസക്ക് ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ സഹായം പോലെ സമ്മതിച്ച കാര്യമാണ്. ആ കാര്യത്തിനെ അവൻ മാനിപ്പുലേറ്റ് ചെയ്ത് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുക്കൽ നിന്ന് വീണ്ടും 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 ഹ്യൂജ് എമൗണ്ട് കളക്ട് ചെയ്യാമെന്ന ധാരണയിൽ അവൻ നടത്തിയ എല്ലാ ഡ്രാമയും തകർത്ത് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നിലവിൽ പോയ പൈസ അല്ലാതെ അതിൽ കൂടുതൽ പൈസ പോകാതിരിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. ഇപ്പോൾ അവർ അത്യാവശ്യം കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ എല്ലാ അവരെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ പോയേനെ, മനസ്സിലായില്ലേ? ഇവനെ സംബന്ധിച്ചിട്ടൊരു സിനിമ പൂർത്തിയാക്കണമെന്നോ ഇറക്കണമെന്നൊന്നും അവനില്ല. പിന്നെ അവൻ പറയും പോലെ ഈ ബ്ലാസ്റ്റേഴ്സ് സിനിമയുടെ സെൻസറൊക്കെ അവൻ്റെ പൈസ എടുത്തിട്ടാണ് ചെയ്തതെന്നൊക്കെ ആ പടത്തിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും.
മനസ്സിലായില്ലേ? എന്നുവെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇവൻ വാ തുറക്കണത് കള്ളം പറയാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. അവന് പൈസ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് കള്ളം പറയുക, അല്ലാണ്ട് പണിയെടുത്ത് ജീവിക്കുകയൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കേസ്, എനിക്ക് ഹുസൈനോടാണ് പറയുക. എടാ ഹുസൈൻ മണ്ട മന്ദബുദ്ധി, എടാ പൊട്ട, നീ ഇത്രയും പത്തെഴുപത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയപ്പോൾ ഞാൻ വിചാരിച്ചു നീ കുറച്ച് ബുദ്ധിയുള്ളവനായിരിക്കുമെന്ന്. പക്ഷെ നിനക്ക് ബുദ്ധിയില്ല എന്നുള്ളത് നിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ മൂവ്മെൻറ്റുകളും വെച്ചിട്ട് എനിക്ക് മനസ്സിലായി. എടാ നീ ബുദ്ധിയുള്ളവനാണ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? നിൻ്റെ കയ്യിലിരിക്കണ പൈസക്കകത്ത് നിന്നൊരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ ലക്ഷം രൂപ നീ ആ ഷെറീഫിക്കേക്ക് കൊണ്ടുപോയി കൊടുക്കുക. എന്നിട്ട് നീ പറയുക, നിനക്ക് അബദ്ധം പറ്റി ചേട്ടാ, ഇതുപോലെ ഒരു സ്കാം അടിച്ചത് നടത്താൻ നോക്കി, പക്ഷെ പണി പാളി, നടക്കണില്ല. അപ്പോൾ ഈ പൈസ ആയിട്ട് എനിക്ക് മുങ്ങാനും പറ്റണില്ല, ഈ പൈസ എങ്ങും ഇൻവെസ്റ്റ് ചെയ്ത സാധനം പോലും എനിക്ക് റിട്ടേൺ എടുക്കാൻ പറ്റണില്ല, എല്ലാം ഞാൻ അടപടലം നശിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഇതൊക്കെ തിരിച്ചു തരാം, ദയവ് ചെയ്ത് എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് അടിച്ചു മാറ്റിയ പൈസ തിരിച്ചു കൊടുക്കുക. അതിന് നീ വേണേൽ ഞങ്ങളുടെ വക്കീലിനെ വിളിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പിന്നെ നീ ഇനി കൂടുതൽ കൂടുതൽ മണ്ടത്തരങ്ങൾ ചെയ്യുന്തോറും നിനക്കുള്ള വല നീ തന്നെ ഉണ്ടാക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ എനിക്കത്രേ പറയാനുള്ളൂ, മര്യാദക്ക് മാന്യമായിട്ട് ജീവിക്കുക, അങ്ങനെയാണ് സുഖമായിട്ട് ജീവിക്കുക. അല്ലാതെ ആൾക്കാർ ഉപദ്രവിച്ചും ആൾക്കാരുടെ തലയുടെ ഉള്ളിൽ കുറേ പ്രഷറും കയറ്റിയും കുറേ കള്ളത്തരങ്ങളും പറഞ്ഞും, ഇവന് വിവരവും വിദ്യാഭ്യാസവും എഴുത്തും വായനയും ഒന്നുമില്ല. അവനറിയാവുന്നത് കള്ളം പറയുക, ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് സ്നാച്ച് ചെയ്യുക. അതായത് എനിക്ക് തോന്നി നമ്മൾ ഈ മെഗാ സീരിയലൊക്കെ കാണുമ്പോൾ ആ മെഗാ സീരിയലിനകത്ത് ചില പേട്ട് തള്ളമാരും ചില നാത്തൂമാർ അങ്ങനെ എന്തൊക്കെ അങ്ങനത്തെ മെഗാ സീരിയലിൻ്റെ മെയിൻ എയിമാണല്ലോ അതിങ്ങനെ കള്ളം പറഞ്ഞ് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ അങ്ങനെ പോകുന്നത്. അതേപോലത്തെ ഒരു പരിപാടിയാണ്. അധികം നാൾ നിലനിൽക്കത്തൊന്നുമില്ല, ഇപ്പം തന്നെ അത് പൊട്ടി തകരും. അപ്പോൾ അവന് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, സത്യസന്ധമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നീ വക്കീലിനെ എങ്ങാനും വിളിച്ച് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അതിന് അതല്ലെന്നുണ്ടെങ്കിൽ നിന്നെ ഇപ്പം പോലീസ് അടക്കമുള്ള ആൾക്കാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പിന്നെ നീ നന്നായിട്ട് നാറും. ആ നാറി കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. നീ എന്ത് വേണമെന്ന് നീ തന്നെ ആലോചിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ.